ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സത്യമോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിയുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, ശരിക്കും പ്രോഗ്രസ് കാർഡിൽ അച്ഛൻ തന്നെയാണ് സൈൻ ചെയ്യേണ്ടതെന്ന്. സത്യമോൾ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ പുറത്താണല്ലോ എന്നൊക്കെ. പപ്പി മോളുടെയും അച്ഛനെ കൊണ്ട് സൈൻ ഇടാൻ മറന്നും പോയെന്നൊക്കെ പറയുന്നു. ശാലിനി പറയുന്നുണ്ട്, പ്രോഗ്രസ് കാർഡ് ഇവിടെ ഇരിക്കട്ടെ, ഞാൻ നോക്കിയിട്ടൊക്കെ സൈൻ ചെയ്തോളാം, മോള് പൊക്കോളാം എന്നൊക്കെ പറയുന്നു. സത്യമോൾ പോയതിനു ശേഷം ശാരദാമ്മ ശാലിനിയോട് പറയുന്നുണ്ട്, ദൈവമായിട്ട് ചില സൂചനകൾ തരുന്നുണ്ട്, ഇതെങ്കിലും നീ മനസ്സിലാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ശാരദാമ്മയും പോകുന്നു. സമൂഹ വിവാഹം നടത്തുന്നതിന്റെ കോർഡിനേറ്റർ ആണെങ്കിൽ അനുപല്ലവിയെ വിളിക്കുന്നുണ്ട്. അനുപല്ലവിയെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, കളക്ടർ നാളത്തെ പ്രോഗ്രാമിന് വരില്ല എന്നൊക്കെ. അനുപല്ലവി ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, സമൂഹ വിവാഹമല്ലേ, നാളെ വരുമെന്നൊക്കെ പറയുന്നു. ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് കോർഡിനേറ്റർ പറയുന്നുണ്ട്, നാളെ സത്യാമ്മയും കളക്ടറും വരും, സന്തോഷമായെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ശാലിനിയുടെ കൂടെ ചന്ദ്രബോസും കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചന്ദ്രബോസ് അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ ശാലിനിക്ക് ഞാൻ തന്നെ സെക്യൂരിറ്റി പോകണമല്ലോ, എൻ്റെ ഗതികേട് എന്നൊക്കെ ഓർക്കുന്നു. ശാലിനി അപ്പോൾ ചന്ദ്രബോസിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ആലോചിക്കുന്നതെന്നൊക്കെ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ചന്ദ്രബോസ് പറയുന്നുണ്ട്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, മേഡത്തിന്റെ സുരക്ഷിതത്വത്തെ ഓർത്ത് പ്രാർത്ഥിച്ചത് മാത്രമാണെന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ അനുപല്ലവിയോട് പറയുന്നുണ്ട്, ചന്ദ്രബോസ് പറഞ്ഞതങ്ങ് വിശ്വസിച്ചോണമെന്നൊക്കെ. ചന്ദ്രബോസ് മനസ്സിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ എന്നെങ്കിലും ഇവളെ ഒന്ന് പൂട്ടാൻ പറ്റണേന്നൊക്കെ. അതേസമയം ശാലിനി ചന്ദ്രബോസിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, ഇവൻ ആട്ടുംതോലിട്ട ചെന്നായാണെന്നൊക്കെ. അതേ സമയത്ത് തന്നെ സത്യാമ്മയും ചടങ്ങിന് പോകാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സത്യാമ്മ വിഷ്ണുവിനെ വിളിക്കുന്നുണ്ട്. വിഷ്ണുവിനോട് ചോദിക്കുന്നുണ്ട്, സമൂഹ വിവാഹത്തിനുള്ള താലിയും മാലയും ഒക്കെ എടുത്തോന്നൊക്കെ. വിഷ്ണു നമ്മുടെ ജ്വല്ലറിയിൽ നിന്ന് എടുത്ത് കാറിൽ വെച്ചിട്ടുണ്ട്, ഞാൻ അതുമായിട്ട് വരുവാണെന്നൊക്കെ പറയുന്നു. ശാലിനി അനുപല്ലവിയോട് പറയുന്നുണ്ട്, ഇന്ന് സമൂഹ വിവാഹം നടക്കുന്ന പെൺകുട്ടികളുടെയൊക്കെ വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ നോക്കണം, അവർക്ക് എന്തെങ്കിലും ജോലി കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ അന്വേഷിക്കാനാണെന്ന് പറയുന്നു. ചന്ദ്രബോസ് അപ്പോൾ പറയുന്നുണ്ട്, ഈ പാവങ്ങൾക്ക് വിവാഹം നടത്തി കൊടുക്കുന്നതേ വലിയ കാര്യമാണ്, അതിന്റെ കൂടെ ജോലിയുടെ ആവശ്യമൊന്നുമില്ലെന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെയൊന്നും ചിന്തിക്കാൻ പറ്റത്തില്ല, സാമ്പത്തിക ഭദ്രത ഒരു വലിയ കാര്യം തന്നെയാണെന്നൊക്കെ പറയുന്നു. ചന്ദ്രബോസ് അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ദാരിദ്ര്യം പറയാൻ തുടങ്ങിയല്ലോ എന്നൊക്കെ. ശാലിനി അനുപല്ലവിയോട് പറയുന്നുണ്ട്, എന്തായാലും അവരുടെയൊക്കെ വിദ്യാഭ്യാസ യോഗ്യത നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യണമെന്നൊക്കെ പറയുന്നു. സമൂഹ വിവാഹം നടക്കുന്നിടത്തു നിന്നും സത്യാമ്മയെ വിളിക്കുന്നുണ്ട്. സത്യാമ്മ എത്രയും പെട്ടെന്ന് വരണമെന്ന് പറയുന്നു. സത്യാമ്മ വന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. സത്യാമ്മ ഡ്രൈവറെ വഴക്ക് പറയുന്നുണ്ട്, പെട്ടെന്ന് പോകാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. ചന്ദ്രബോസ് ഇടയ്ക്ക് ശാലിനിയോട് പറയുന്നുണ്ട്, പാവങ്ങൾക്ക് ജോലി കൊടുക്കുന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് സ്ത്രീകളെ അറിയാം, മേഡം അവർക്ക് കൊടുക്കുമോ എന്നൊക്കെ ചോദിക്കുന്നു. ശാലിനി എവിടെയുള്ള സ്ത്രീകളാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രബോസ് ഒരു സ്ഥലത്തിന്റെ പേര് പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, അതൊരു റെസിഡൻഷ്യൽ ഏരിയ ആണല്ലോ, അവിടെയുള്ളവരൊക്കെ പണക്കാരാണല്ലോ എന്നൊക്കെ പറയുന്നു. ചന്ദ്രബോസ് അപ്പോൾ പറയുന്നുണ്ട്, അത് പുറമേ നിന്ന് തോന്നുന്നതാണെന്നൊക്കെ.
ആ സ്ത്രീകളൊക്കെ ഒരുപാട് ഏകാന്തത അനുഭവിക്കുന്നു എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശാലിനി ആണെങ്കിൽ ചന്ദ്രബോസിനെ കളിയാക്കി വിടുന്നുണ്ട്. ഒരു അസിസ്റ്റന്റ് കമ്മീഷണറെ വിളിച്ചിട്ട് സ്ത്രീകൾ ഏകാന്തതയാണെന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാകും അതെങ്ങനത്തെ ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ട് ശാലിനി കളിയാക്കുന്നുണ്ട്. ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയാൽ അവിടെ പോലും താനാണെങ്കിൽ ഇടിച്ചു കയറുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സത്യാമ്മ പോയിക്കൊണ്ടിരിക്കുന്ന വണ്ടി പെട്ടെന്നാണെങ്കിൽ നിന്നു പോകുന്നുണ്ട്. ഡ്രൈവർ പറയുന്നുണ്ട് വണ്ടി സ്റ്റോപ്പായി പോയി, എടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. ഡ്രൈവർ പറയുന്നുണ്ട് വണ്ടി ശരിയാക്കണമെങ്കിൽ ഇനി മെക്കാനിക് ആരെങ്കിലും വിളിക്കണമെന്നൊക്കെ. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട് അതുവരെ എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ നടന്നു പോവുകയാണെന്നൊക്കെ പറയുന്നു. സത്യാമ്മ നടന്നു പോവുകയാണ്. വെയിലത്തൂടെ നടന്നു പോകുമ്പോൾ കാറിനൊക്കെ കൈ കാണിക്കുന്നുണ്ട്, ആരും നിർത്തുന്നില്ല. സത്യാമ്മ അപ്പോൾ സ്വയം പറയുന്നുണ്ട് ബി പിയുടെ ഗുളിക പോലും കഴിക്കാതെയാണല്ലോ വന്നേക്കുന്നതെന്നൊക്കെ. സത്യാമ്മ കുറെ കൂടെ മുൻപോട്ട് നടന്നു കഴിയുമ്പോൾ തല ചുറ്റി വീഴുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.